ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള ഒരു തീയലാണ്. നമ്മളെല്ലാവരും തീയൽ കഴിച്ചിട്ടുണ്ടാവും, തേങ്ങ വറുത്തരച്ച തീയൽ. അപ്പം സാധാരണ നമ്മൾ തീയൽ വെച്ചിട്ട് നമ്മൾ ഇതിനകത്തൊരു എക്സ്ട്രാ ഒരു സാധനം കൂടെ ചേർത്ത് നോക്കി ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ വിചാരിച്ചതിലും നല്ല ഒരു ടേസ്റ്റായിരുന്നു. അപ്പോഴും വിചാരിച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി നമുക്ക് ആദ്യമേ ഒരു മുറി തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങയുടെ ഈ ഒരു ജലാംശമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കിതിനകത്തോട്ട് കുറച്ച് വറ്റിൽ മുളകും കുറച്ച് പച്ചമല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം കുറച്ച് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ നല്ല ചുമക്കെ വറുത്തെടുക്കാം. അവസാനം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്കിതിനെ മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരിക്കലും ഈ ചീനിച്ചട്ടി തന്നെ വെച്ചിരിക്കരുത്, തേങ്ങ വീണ്ടും വീണ്ടും മൂത്തു പോവും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റാം. ഇനി നമുക്ക് ചീനിച്ചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിയുമ്പം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടും മുറിച്ച ഉരുളക്കിഴങ്ങാണിത്. ഇതിനെ ഇട്ട് നമുക്കൊന്ന് വഴട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സവോളയും ഒരു അഞ്ചാറ് ചുമന്നുള്ളിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അഞ്ചാറ് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴട്ടാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴട്ടണം. വഴറ്റിയതിന് ശേഷം നമുക്കിതിനെ വേറൊരു മൺചട്ടിയിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തീയലിനൊക്കെ അരയ്ക്കുമ്പം വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയെ മിക്സിക്കകത്തിട്ട് പൊടിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി കറിയിലോട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഈ കറിയിൽ അവസാനം നന്നായിട്ട് എണ്ണ തെളിയും. ഇനിയിപ്പോൾ കല്ലിൽ അരയ്ക്കുകയാണെങ്കിലും ഒരുപാട് വെള്ളത്തിൽ അരച്ചെടുക്കരുത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം.
ഇടയ്ക്ക് നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. ഇനി നമുക്ക് ഒന്നുകൂടെ നിന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിനകത്തുള്ള വെള്ളം കുറച്ചും കൂടെ വറ്റും. നമുക്കൊന്നും കൂടെ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ചെറുതീയിൽ അടച്ചു വെക്കാം. ഇപ്പം ഈ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മസാലയും അതോടൊപ്പം കുറച്ച് മല്ലിയിലയും പുതിനയില പിന്നെ അതുപോലെ നമ്മളെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ തീയിൽ ഒന്നുകൂടെ നമുക്കിതിനെ ഇനി അടച്ചു വെക്കാം. ഇനി നമ്മളിതിൽ ഞാൻ പറഞ്ഞ ആ ഒരു സീക്രട്ട് സാധനം ചേർക്കുകയാണ്. ഇത് പുളിപ്പില്ലാത്ത തൈരാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ അവസാനം നമുക്ക് കിട്ടുന്നത്. ഇത് ചേർത്തിട്ട് പിന്നെ ഒരുപാട് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇത് നന്നായിട്ട് കുറുകി ഇങ്ങ് വരും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.